യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ നമുക്കൊത്തിരി പ്രത്യാശയും പ്രതീക്ഷയും ഒക്കെയും നൽകുന്ന ദൈവത്തിൻ്റെ വചനം ഓരോ ദിവസവും നാം കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്.
നൽകുന്ന വചനം ഓരോ ദിവസവും നാം ചെയ്യുകയാണ്.
ഒരു നിമിഷം ഈ സമയത്തിൻ്റെ ആദ്യ മിനിറ്റിൽ തന്നെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ട കുടുംബത്തിലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി
ഒരു നിമിഷം ഈ സമയത്തിന്റെ മിനിറ്റിൽ തന്നെ വചനം കേൾക്കുന്ന കുടുംബത്തിലെ ഓരോരുത്തർക്കും വേണ്ടി
ഒന്ന് പ്രാർത്ഥിച്ചു കൊള്ളട്ടെ.
പ്രാർത്ഥിച്ചു കൊള്ളട്ടെ.
കർത്താവേ, വചനം വിശ്വാസത്തോടും പ്രതീക്ഷയോടും കേൾക്കുന്ന ഈ കുടുംബത്തെ, ഈ പ്രിയപ്പെട്ടവരുടെ ആവശ്യങ്ങളെ, പ്രാർത്ഥനകളെ, സമർപ്പണത്തെ അങ്ങ് കാണണമേ, അങ്ങ് ഏറ്റെടുക്കണമേ, അങ്ങ് അനുഗ്രഹിക്കണമേ.
കർത്താവേ, വചനം വിശ്വാസത്തോടും പ്രതീക്ഷയോടും കേൾക്കുന്ന ഈ കുടുംബത്തെ, ആവശ്യങ്ങളെ, സമർപ്പണത്തെ കാണണമേ, ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ.
നമ്മൾ കേൾക്കുവാൻ പോകുന്ന ഈ വചനത്തോടൊപ്പം കർത്താവെ, ഞങ്ങളുടെ എല്ലാ ജീവിതങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
വചനത്തോടൊപ്പം ജീവിതങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഇന്ന് ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനാവശ്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ അത്ഭുത കരം പ്രവർത്തിക്കുന്നത് അനുഭവിക്കാൻ ഇടവരണമേ.
ഞങ്ങൾ സമർപ്പിക്കുന്ന ആവശ്യങ്ങളുടെ മേൽ അത്ഭുത കരം പ്രവർത്തിക്കുന്നത് അനുഭവിക്കാൻ ഇടവരണമേ.
പരിശുദ്ധാത്മാവെ, ഞങ്ങളെ സഹായിക്കണമേ.
പരിശുദ്ധാത്മാവെ സഹായിക്കണമേ.
ഞങ്ങളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
ഒരു നിമിഷം ദൈവത്തിന് നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം.
ദൈവത്തിന് നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം.
ഇന്നത്തെ എല്ലാ നിയോഗങ്ങളെ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാം.
എല്ലാ യോഗങ്ങളെ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാം.
ദൈവത്തിൻ്റെ കരങ്ങളിൽ അത്ഭുതമുണ്ട്.
കരങ്ങളിൽ അത്ഭുതമുണ്ട്.
ദൈവത്തിൻ്റെ വചനത്തിൽ അത്ഭുതമുണ്ട്.
വചനത്തിൽ അത്ഭുതമുണ്ട്.
അതെൻ്റെ ജീവിതത്തിൽ നടക്കുന്ന സമയം കൂടിയാണിത്.
ജീവിതത്തിൽ സമയം കൂടിയാണിത്.
അതെൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്ന സമയം കൂടിയാണിത്.
ഞാൻ അനുഭവിക്കുന്ന സമയം കൂടിയാണിത്.
അതിനായി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ഓരോ ദിവസവും ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാനിടയാകുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു.
ഓരോ ദിവസവും ദൈവത്തിന്റെ പ്രവൃത്തി കാണാനിടയാകുന്നതിന് നന്ദി പറയുന്നു, നന്ദി പറയുന്നു.
ഞങ്ങൾ നന്ദി പറയുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഇന്ന് നമ്മൾ കേൾക്കുന്ന ദൈവവചനത്തിലേക്ക് വരാം.
ദൈവവചനത്തിലേക്ക് വരാം.
ആ വചനത്തിലേക്ക് വരുമ്പോൾ ഓർക്കുക, നമ്മൾ കേൾക്കുന്ന ഈ വചനത്തിനകത്ത് സൗഖ്യമുണ്ട്.
ആ വചനത്തിലേക്ക് വരുമ്പോൾ ഓർക്കുക, നമ്മൾ കേൾക്കുന്ന സൗഖ്യമുണ്ട്, വചനത്തിനകത്ത് വിടുതലുണ്ട്, വചനത്തിനകത്ത് സമാധാനമുണ്ട്, വചനത്തിനകത്ത് പ്രത്യാശയുണ്ട്.
ഈ വചനത്തിനകത്ത് വിടുതലുണ്ട്. ഈ വചനത്തിനകത്ത് സമാധാനമുണ്ട്. ഈ വചനത്തിനകത്ത് പ്രത്യാശയുണ്ട്. ഈ വചനം കേൾക്കുന്ന സമയം ദൈവവചനത്തിനകത്തുള്ള സമാധാനം എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും അകത്തേക്ക് വരുന്ന സമയമാണ്.
ഈ വചനം കേൾക്കുന്ന സമയം ദൈവവചനത്തിനകത്ത് സമാധാനം എന്റെയും എന്റെ കുടുംബത്തിന്റെയും അകത്തേക്ക് വരുന്ന ഒരുപാട് പ്രാവശ്യം വായിച്ചതും പ്രാർത്ഥിച്ചതുമാണെങ്കിലും
ഒരുപാട് പ്രാവശ്യം വായിച്ചതും കേട്ടതും പ്രാർത്ഥിച്ചതുമാണെങ്കിലും ഒരിക്കൽ കൂടി പ്രഭാതത്തിൽ ആ വചനത്തിലൂടെ നാം സഞ്ചരിക്കുകയാണ്.
നാം സഞ്ചരിക്കുകയാണ്.
വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 25 മുതലുള്ള വാക്യങ്ങൾ ഒന്ന് വായിക്കുമ്പോൾ നിങ്ങളൊന്ന് പ്രാർത്ഥനയോടെ ശ്രദ്ധിക്കുക.
സുവിശേഷം 5-ാം അധ്യായം 25 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ പ്രാർത്ഥനയോടെ ശ്രദ്ധിക്കുക.
മർക്കോസിൻ്റെ സുവിശേഷം 5:25, 12 വർഷമായി രക്തസ്രാവമുള്ള ഒരു സ്ത്രീ ഉണ്ടായിരുന്നു.
5:25, 12 വർഷമായി രക്തസ്രാവമുള്ള ഒരു സ്ത്രീ ഉണ്ടായിരുന്നു.
പല വൈദ്യന്മാരുടെയും അടുത്തുപോയി വളരെ കഷ്ടപ്പെടുകയും കൈവശമുള്ളത് മുഴുവൻ ചെലവഴിക്കുകയും ചെയ്തിട്ട് അവളുടെ സ്ഥിതി മെച്ചപ്പെടുകയല്ല, കൂടുതൽ മോശമാവുകയാണ് ചെയ്തത്.
പോയി മുഴുവൻ ചെയ്തിട്ട് മെച്ചപ്പെടുകയല്ല, കൂടുതൽ ചെയ്തത്.
ബുദ്ധിയിലും ശക്തിയിലും ആശ്രയിച്ച് ചെയ്തതൊക്കെയും ഒന്നിനൊന്നിന് നന്മയ്ക്കോ അനുഗ്രഹത്തിനോ കാരണമായില്ല, കൂടുതൽ മോശമായിക്കൊണ്ടിരുന്നു.
ചെയ്തതൊക്കെയും ഒന്നിനൊന്നിന് മോശമായിക്കൊണ്ടിരുന്നു.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് 27-ാമത്തെ വാക്യം സംഭവിക്കുന്നത്.
ഇരിക്കുമ്പോഴാണ് സംഭവിക്കുന്നത്.
അവൾ യേശുവിനെക്കുറിച്ച് കേട്ടിരുന്നു.
കുറിച്ച് കേട്ടിരുന്നു.
ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് അവൾ അവൻ്റെ പിന്നിൽ ചെന്ന് ആ വസ്ത്രത്തിൽ തൊട്ടു.
ഇടയിൽ നിന്ന് ചെന്ന് വസ്ത്രത്തിൽ തൊട്ടു.
ആ വസ്ത്രത്തിൽ തൊട്ടത് ഇങ്ങനെ വിശ്വസിച്ചുകൊണ്ടാണ്.
വിശ്വസിച്ചുകൊണ്ടാണ്.
ആ വസ്ത്രത്തിൽ ഒന്ന് തൊട്ടാൽ മാത്രം മതി, ഞാൻ സൗഖ്യം ആകും എന്നവൾ വിചാരിച്ചുകൊണ്ടാണ് പോയി തൊട്ടത്.
മതി, ആകും പോയി തൊട്ടത്.
ശിഷ്യന്മാർ തന്നെ ചോദിച്ചു, യേശു ശിഷ്യന്മാരോട് ചോദിച്ചു, ആരോ എന്നെ തൊട്ടു, സൗഖ്യം എന്നിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്നു.
ചോദിച്ചു, ആരോ എന്നെ തൊട്ടു, പുറപ്പെട്ടിരിക്കുന്നു.
ശിഷ്യന്മാർ അത്ഭുതത്തോട് ചോദിച്ചു, ഗുരു, ഇത്ര വലിയ ജനക്കൂട്ടം തിക്കി തിരക്കുന്നത് നീ കാണുന്നില്ലേ?
ജനക്കൂട്ടം കാണുന്നില്ലേ?
അതിനിടയിൽ ആരാ തൊട്ടതെന്ന് ചോദിക്കുന്നതൊരു ഒരു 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 സീരിയസ് ആയ ഒരു ചോദ്യമാണോ?
അതിനിടയിൽ തൊട്ടതൊരു ചോദ്യമാണോ?
അതെന്താ അങ്ങനെ ചോദിച്ചത് എന്നവർ അത്ഭുതപ്പെട്ടു പോയി.
അത്ഭുതപ്പെട്ടു പോയി.
വിശ്വാസത്തോടെ കേൾക്കുന്നവനെയും വിശ്വാസത്തോടെ അടുത്തു വരുന്നവനെയും വിശ്വാസത്തോടെ യേശുവിനെ തൊടുന്നവരെയും യേശുവിനറിയാം.
വിശ്വാസത്തോടെ കേൾക്കുന്നവനെയും അടുത്തു വരുന്നവനെയും തൊടുന്നവരെയും യേശുവിനറിയാം.
അത് ഒരു ലക്ഷം ആളുകളുടെ ഇടയിൽ നിന്നാണ് വിശ്വാസത്തോടെ കേൾക്കുന്നതെങ്കിൽ യേശുവിനതറിയാം.
ഇടയിൽ നിന്നാണ് കേൾക്കുന്നതെങ്കിൽ യേശുവിനതറിയാം.
ഇപ്പോൾ ഇത് ഓൺലൈനിലൂടെ കേൾക്കുന്ന ലക്ഷക്കണക്കിന് കുടുംബങ്ങളുണ്ട്, വ്യക്തികളുണ്ട്.
ഇപ്പോൾ ഇത് കുടുംബങ്ങളുണ്ട്, വ്യക്തികളുണ്ട്.
യേശുവിനറിയാം വിശ്വാസത്തോടെ ആരൊക്കെ കേൾക്കുന്നുണ്ടെന്ന്.
യേശുവിനറിയാം വിശ്വാസത്തോടെ ആരൊക്കെ കേൾക്കുന്നുണ്ട്.
വിശ്വാസത്തോടെ ഈ വചനം ഏറ്റെടുക്കുന്നത് ആരൊക്കെയാണെന്ന് യേശുവിനറിയാം.
യേശുവിനറിയാം.
അതാ യേശു ചോദിച്ചത്, ആരാ എന്നെ തൊട്ടത്?
ചോദിച്ചത്, ആരാ എന്നെ തൊട്ടത്?
ഈ രക്തസ്രാവക്കാരി യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊട്ടത് ഒരു വിശ്വാസത്തോടെയാ.
ഈ രക്തസ്രാവക്കാരി യേശുവിന്റെ വസ്ത്രത്തിൽ തൊട്ടത് വിശ്വാസത്തോടെയാണ്.
ഞാൻ സൗഖ്യം പ്രാപിക്കുമെന്നവൾ വിചാരിച്ചിരുന്നു.
ഞാൻ സൗഖ്യം
അതവളുടെ വിശ്വാസമായിരുന്നു.
അവളുടെ വിശ്വാസമായിരുന്നു.
എൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും, ഇന്നെൻ്റെ ജീവിതത്തിനൊരു വിടുതലുണ്ടാകും എന്ന ഉറച്ച വിശ്വാസത്തോടെയാണ് ഇന്ന് കേൾക്കുന്നതെങ്കിൽ ഇത് അനുഗ്രഹത്തിന് കാരണമാവും.
എന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും, ഉണ്ടാകും വിശ്വാസത്തോടെയാണ് കേൾക്കുന്നത്. അനുഗ്രഹത്തിന് കാരണം.
കേൾക്കാൻ വേണ്ടി കേട്ടു, ഒരു ചടങ്ങായി കേട്ടു, ഒരു രസത്തിന് വേണ്ടി കേട്ടു, അത് അനുഗ്രഹമാകണമെന്നില്ല, അത് അത്ഭുതമാകണമെന്നില്ല, അത് അനുഭവമാകണമെന്നില്ല.
കേൾക്കാൻ വേണ്ടി കേട്ടു, ചടങ്ങായി കേട്ടു, രസത്തിന് വേണ്ടി കേട്ടു, അനുഗ്രഹമാകണമെന്നില്ല, ആകണമെന്നില്ല, അനുഭവമാകണമെന്നില്ല.
എന്നാൽ നിങ്ങളിങ്ങനെ വിശ്വസിക്കുകയാണെന്നിരിക്കട്ടെ, കർത്താവ് ഇന്ന് കേൾക്കുന്ന വചനം എൻ്റെ സൗഖ്യത്തിന് കാരണമാകുമെന്ന് ഞാൻ വിശ്വസിച്ചത് കേൾക്കുന്നു.
വിശ്വസിച്ചത് കേൾക്കുന്നു,
എൻ്റെ കുടുംബത്തിൻ്റെ വിടുതലിന് കാരണമാകുമെന്ന് ഞാൻ വിശ്വസിച്ച് ഈ വചനം കേൾക്കുന്നു.
വചനം കേൾക്കുന്നു,
എൻ്റെ നാളുകളെക്കുറിച്ചുള്ള എൻ്റെ ഉത്കണ്ഠകളിൽ ദൈവത്തിൻ്റെ അത്ഭുതകരം വെളിപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ കേൾക്കുന്നു.
വെളിപ്പെടുമെന്ന് ഞാൻ കേൾക്കുന്നു.
എൻ്റെ ഇന്ന നിയോഗം സാധിച്ചു കിട്ടും എന്ന വിശ്വാസത്തിൽ ഞാനത് കേൾക്കുന്നു.
സാധിച്ചു കിട്ടും ഞാനത് കേൾക്കുന്നു.
അങ്ങനെ കേൾക്കുന്ന, അങ്ങനെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് അത്ഭുതം ഉണ്ടെന്നാ ഈ വചനം പറയുന്നത്.
അങ്ങനെ അത്ഭുതം ഉണ്ടെന്നാ ഈ വചനം പറയും.
ഈ വചനം പ്രസ്താവിക്കുന്നത്.
ഈ വചനം പ്രസ്താവിക്കുന്നത്.
അങ്ങനെയാണ് ആ വ്യക്തി തൊട്ടത്.
അങ്ങനെയാണ് ആ വ്യക്തി തൊട്ടത്.
അവിടെയുള്ള ഒരുപാട് പേർ തൊട്ടു, അവർ സാധാരണ പോലെയാണ് തൊട്ടത്.
ഒരുപാട് പേർ തൊട്ടു, സാധാരണ പോലെയാണ് തൊട്ടത്, വിശ്വാസത്തോടെയാണ് തൊട്ടത്.
ഇത് വിശ്വാസത്തോടെയാണ് തൊട്ടത്. ഒരുപാട് പേർ കേൾക്കുന്നുണ്ട്, പക്ഷെ എൻ്റെ ചോദ്യം, ആരാ വിശ്വാസത്തോടെ കേൾക്കുന്നത്?
ഒരുപാട് പേർ കേൾക്കുന്നുണ്ട്, ആരാ വിശ്വാസത്തോടെ കേൾക്കുന്നത്?
ആരാ വിശ്വാസത്തോടെ ഏറ്റെടുക്കുന്നത്?
ആരാ വിശ്വാസത്തോടെ ഏറ്റെടുക്കുന്നത്?
ആരാ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നത്?
ആരാ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നത്?
അത് യേശുവിനറിയാം.
യേശുവിനറിയാം.
എത്ര ആളുകളുടെ ഇടയിൽ നിന്നാണ് അങ്ങനെ ചെയ്യുന്നതെങ്കിലും യേശുവിനറിയാം.
ആളുകളുടെ നിന്നാണ് അങ്ങനെ ചെയ്യുന്നതെങ്കിലും യേശുവിനറിയാം.
വചനം എല്ലാവരും കേൾക്കുന്നുണ്ട്.
വചനം എല്ലാവരും കേൾക്കുന്നുണ്ട്.
എന്നാൽ ചില ആളുകളത് വിശ്വാസത്തോടെ കേൾക്കുന്നവരാണ്.
എന്നാൽ ചില ആളുകൾ വിശ്വാസത്തോടെ കേൾക്കുന്നവരാണ്.
നിങ്ങൾ വിശ്വാസത്തോടെ കേൾക്കുന്നവരാണോ?
നിങ്ങൾ വിശ്വാസത്തോടെ കേൾക്കുന്നവരാണോ?
ഇത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹത്തിന് കാരണമാകാൻ പോവുകയാണ്.
നിങ്ങളുടെ ജീവിതത്തിന്റെ അനുഗ്രഹത്തിന് കാരണമാകാൻ പോവുകയാണ്.
ഇന്നത്തെ ദിവസം ആരംഭിക്കുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചേ, കർത്താവ്, ഞാനിങ്ങനെ എല്ലാ ദിവസവും വചനം കേൾക്കുന്നുണ്ട്, അത് പകുതി ഉറക്കത്തിലും ആ ഒരു എന്തോ കേൾക്കുന്നു, പിന്നെ ഒരു സെക്കൻഡ് കഴിയുമ്പോൾ എന്താ കേട്ടെന്ന് ഓർമ്മയില്ല.
ദിവസം ആരംഭിക്കുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചു, ദിവസവും വചനം കേൾക്കുന്നുണ്ട്, പകുതി ഉറക്കത്തിലും എന്തോ കേൾക്കുന്നു, ഓർമ്മയില്ല.
അങ്ങനല്ല ഞാൻ കേൾക്കുന്നത്.
അങ്ങനല്ല ഞാൻ കേൾക്കുന്നത്.
ഞാൻ പറയുന്ന വചനം വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ പ്രസംഗിക്കുന്നത്.
പറയുന്ന വചനം വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ പ്രസംഗിക്കുന്നത്.
അതൊരു ദൈവകൃപയായി ഞാൻ കാണുന്നു.
ഞാൻ കാണുന്നു.
വചനം പറയുമ്പോൾ അതാദ്യം ഞാൻ വിശ്വസിച്ചുകൊണ്ടത് പറയുമ്പോഴാണ് നിങ്ങൾക്കത് അനുഭവമാകുന്നത്.
പറയുമ്പോൾ ആദ്യം ഞാൻ വിശ്വസിച്ചുകൊണ്ട് അനുഭവമാകുന്നത്.
ഈ വചനം നിങ്ങളെ തൊടാൻ പോവുകയാണ്.
തൊടാൻ പോവുകയാണ്.
ഈ വചനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു അത്ഭുതം കൊണ്ടുവരാൻ പോവുകയാണ്.
പോവുകയാണ്.
ഇങ്ങനെയാണ് ഒരു കാര്യം പറഞ്ഞവസാനിപ്പിക്കുന്നത്.
ഒരു കാര്യം അവസാനിപ്പിക്കുന്നത്, കേൾക്കുന്ന വചനം വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ
കേൾക്കുന്ന വചനം വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ ജീവിതത്തിൽ ഒരത്ഭുതം ആരംഭിക്കാൻ തുടങ്ങും.
ഒരത്ഭുതം ആരംഭിക്കാൻ തുടങ്ങും.
ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനം വിശ്വാസത്തോടെ ഏറ്റെടുക്കാൻ തുടങ്ങുമ്പോൾ ഒരു വിടുതൽ ആരംഭിക്കാൻ തുടങ്ങും.
ജീവിതത്തിൽ ദൈവത്തിന്റെ വചനം വിശ്വാസത്തോടെ ഏറ്റെടുക്കാൻ തുടങ്ങുമ്പോൾ ആരംഭിക്കാൻ തുടങ്ങും,
ഒരു നന്മ അവിടെ ആരംഭിക്കാൻ തുടങ്ങും.
ആരംഭിക്കാൻ തുടങ്ങും,
ദൈവത്തിൻ്റെ ഇടപെടൽ അവിടെ കാണാൻ തുടങ്ങും.
കാണാൻ തുടങ്ങും.
സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ്.
നിങ്ങളും ഒത്തിരി പേർ കേൾക്കുന്നവരാണ്, പക്ഷെ ഇന്നു മുതൽ വിശ്വാസത്തോടെ കേൾക്കുന്നവരാകട്ടെ.
ഒത്തിരി പേർ കേൾക്കുന്നവരാണ്, പക്ഷേ വിശ്വാസത്തോടെ കേൾക്കുന്നവരാകട്ടെ, വിശ്വാസത്തോടെ കേൾക്കുന്നവരാകട്ടെ.
ഒരു വിശ്വാസത്തോടെ കേൾക്കുന്നവരാകട്ടെ. അത് അനുഗ്രഹത്തിൻ്റെ തുടക്കകാലമായിരിക്കും.
അത് അനുഗ്രഹത്തിന്റെ കാലമായിരിക്കും.
പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
പ്രാർത്ഥിക്കാൻ പോകും.
ഈ ഒരു വീഡിയോയുടെ താഴെ 2 ഫോൺ നമ്പറും കൂടെ കൊടുക്കുന്നുണ്ട്.
വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്,
നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗത്തിന് നിങ്ങൾക്ക് വിളിക്കാം.
നിങ്ങൾക്ക് വിളിക്കാം.
വിളിക്കുന്ന സമയം 9 മണി മുതൽ 1 മണി വരെ, പകൽ സമയം 9 മണി മുതൽ 1 മണി വരെയാണ് പ്രാർത്ഥനാ സഹായം ചോദിക്കാനും വിളിക്കാനും അനുവദിക്കുന്ന സമയം.
സമയം 9 മണി മുതൽ 1 മണി വരെ, പകൽ സമയം 9 മണി മുതൽ സമയം.
കാരണം ഒരുപാട് ഫോണുകൾ വരുന്നത് കൊണ്ട് എല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ലാത്തത് കൊണ്ടാണ് താഴെ ഈ നമ്പർ കൊടുക്കുന്നത്.
ഒരുപാട് ഫോണുകൾ എല്ലാം അതുകൊണ്ടാണ് കൊടുക്കുന്നത്.
ഈ മാസത്തിൻ്റെ അവസാന വെള്ളിയാഴ്ചയാണ് ഈ വരുന്ന ദിവസം.
വരുന്ന ദിവസം
സാധിക്കുന്നവരൊക്കെയും വരൂ, ഒരുമിച്ച് പ്രാർത്ഥിക്കുക.
വരുക, പ്രാർത്ഥിക്കുക.
ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് വന്ന് പ്രാർത്ഥിക്കുന്ന ദിവസമാണ് ഓരോ വെള്ളിയാഴ്ചയും.
ആളുകൾ വെള്ളിയാഴ്ച
തലേ ദിവസം തന്നെ ആളുകൾ ഇവിടെ വന്ന് താമസിക്കാറുണ്ട് ഒരു നിയോഗത്തോടെ.
യോഗത്തോടെ പറയുവാൻ പോലും മണിക്കൂറോളം കാണുന്നത്.
സാക്ഷ്യം പറയുവാൻ പോലും 1 മണിക്കൂറോളം എടുക്കുന്ന സമയമാണ് ഇപ്പോൾ കാണുന്നത്. സാക്ഷ്യം പറയാൻ, വചനപ്രഘോഷണം എടുക്കുന്ന സമയം 1.25 മണിക്കൂറാണ്.
സാക്ഷ്യം 1.25 മണിക്കൂറാണ്.
ഏകദേശം 12:30 മുതൽ 1:30 വരെ, 1:40 വരെയൊക്കെയും സാക്ഷ്യം പറഞ്ഞിട്ട് തീരുന്നില്ല.
12:30 മുതൽ 1:30 വരെ, 40 വരെയൊക്കെ തീരുന്നില്ല.
അത്രയും സാക്ഷ്യങ്ങൾ ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്നു, അനുഗ്രഹങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ചെയ്തുകൊണ്ടിരിക്കുന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നു.
വിശ്വാസത്തോടെ ഏറ്റെടുക്കുന്നവരിൽ അത്ഭുതം ഞാൻ കാണുന്നു.
അത്ഭുതം ഞാൻ കാണുന്നു, നിങ്ങളിലും അതുണ്ട്.
നിങ്ങളിലും അതുണ്ട്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ നമ്മുടെ കുടുംബത്തിൽ ഇന്ന് കേട്ട വചനം വിശ്വാസത്തോടെ ഞാൻ കേൾക്കുന്നു എന്ന് പറ.
കൃപയും അവരോടുകൂടെ കുടുംബത്തിൽ കേൾക്കുന്നു എന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു,
വിശ്വാസത്തോടെ കേട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തോടെ കേട്ട് ഞാൻ അത് ഉൾക്കൊള്ളുന്നു.
ഉൾക്കൊള്ളുന്നു.
എൻ്റെ ജീവിതത്തിന് അതൊരു അനുഗ്രഹത്തിന് കാരണമാകട്ടെ, ഒരത്ഭുതത്തിന് കാരണമാകട്ടെ, ഒരു സാക്ഷ്യത്തിന് കാരണമാകട്ടെ.
കാരണമാകട്ടെ,
ഇന്നും ജീവിക്കുന്ന നസ്രായനായ യേശുവിൻ്റെ നാമത്തിലുള്ളൊരു സാക്ഷ്യത്തിന് കാരണമാകട്ടെ.
കാരണമാകട്ടെ.
എല്ലാവിധ രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, മൂപ്പെത്താത്ത മരണങ്ങൾ, പകർച്ചവ്യാധികൾ, അപകടങ്ങൾ, നഷ്ടങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം ദൈവം നിങ്ങളെ ഉള്ളം കയ്യിലെന്ന പോലെ കാത്തു സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നാളെ നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം ഉള്ളം കയ്യിലെന്ന പോലെ എന്നെയും നിങ്ങളെ സൂക്ഷിക്കട്ടെ. ആമേൻ.